Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമല ഗോവിന്ദ് എഴുതിയ നോവൽ പൊൻചിരാത്. ജ്യോതിയുടെ സ്കൂട്ടർ പുതിയോട്ട് ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്നു നിന്നു. സ്കൂട്ടറിൽ നിന്ന് അവൾ ഇറങ്ങിയിട്ട് മുഖമുയർത്തുമ്പോൾ കണ്ടു, അച്യുതൻകുട്ടി ശില്പമോളെയും മടിയിലിരുത്തി സിറ്റൗട്ടിലെ കസേരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അച്ഛാ. സിറ്റൗട്ടിലേക്ക് അവൾ നീങ്ങി. ഒരു വലിയ കള്ളത്തരം കണ്ടുപിടിച്ചതിന്റെ കിതപ്പും ആവേശവും നെഞ്ചിനുള്ളിൽ തിങ്ങി നിറയുന്ന ദ്രുതചലനങ്ങളായിരുന്നു അവൾക്ക്. പച്ച തെങ്ങോല കീറിയെടുത്ത് അതുകൊണ്ട് കളിപ്പന്തുണ്ടാക്കുന്നതെങ്ങനെയെന്ന് ശില്പയ്ക്ക് കാട്ടിക്കൊടുക്കുകയായിരുന്നു അച്യുതൻകുട്ടി. ജ്യോതിയുടെ വിളി കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. എന്താടി, എന്തു പറ്റി? അവളുടെ വരവിലും മുഖത്തെ ഭാവത്തിലും നിന്ന് എന്തോ പന്തികേടുണ്ടെന്ന് അയാൾക്ക് തോന്നി. ശില്പയെ കൈത്തണ്ടയിലെടുത്തുകൊണ്ട് തന്നെ അയാൾ വേഗം എഴുന്നേറ്റു. മുത്തശ്ശ, പന്ത്. അയാൾ ചെയ്തിരുന്ന ജോലി നിർത്തിയത് കുഞ്ഞിന് ഇഷ്ടമായില്ല. അവൾ ആ ഓലപ്പന്തിൽ പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ജ്യോതി അവർക്കരികിലേക്ക് വന്നു കഴിഞ്ഞു. അച്ഛൻ ഇങ്ങോട്ടൊന്ന് വന്നേ. ജ്യോതി അച്യുതൻകുട്ടിയെ അകത്തേക്ക് നയിച്ചു. എന്താടി? അയാൾക്ക് അമ്പരപ്പ് ഇരട്ടിച്ചു. അച്ഛൻ വന്നേ, പറയാം. ഇരുവരും ഹാളിലേക്ക് കയറി. അച്യുതൻകുട്ടിക്ക് വേണ്ടി കട്ടൻ കാപ്പിയുമായി അടുക്കളയിൽ നിന്നും വരികയായിരുന്നു മണിയമ്മ. അച്യുതൻകുട്ടിയുമായി ജ്യോതി ചാടിത്തുള്ളി വരുന്ന കാഴ്ച അവരും കണ്ടു. ഇതെന്നാടി മോളെ? അവർ ചോദിച്ചു. അമ്മയെ ഞാൻ വിളിക്കാൻ ഒരുങ്ങുമായിരുന്നു. രണ്ടുപേരും കൂടി കേൾക്കേണ്ട കാര്യ, ജ്യോതി പറഞ്ഞു. ഉള്ള പണമത്രയും വാരി ചെലവഴിച്ച് ഡോക്ടറാക്കാൻ വിട്ടിരിക്കുവല്ലേ പുന്നാര ദത്തുപുത്രിയെ, ജ്യോതി പറഞ്ഞു. ആ കാശത്രയും പോക്ക. പ്രഭയുടെ കാര്യമാണോ നീ പറയുന്നത്? അവളല്ലേ അച്ഛന്റെ ദത്തുപുത്രി. അവൾക്ക് എന്നാ പറ്റി? ഇതുവരെയൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഇനി പറ്റിക്കോളും. നീ കാര്യം പറയടി. അച്യുതൻകുട്ടിക്ക് അരിശം വന്നു. അയാൾ കുഞ്ഞിനെ താഴെ നിർത്തി. അവളെ ആ മെഡിക്കൽ കോളേജിന്റെ ജംഗ്ഷനിൽ വെച്ച് കണ്ടിട്ടാ ഞാൻ വരുന്നത്. ആ കലേഷിന്റെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞു നിൽക്കുക, ജ്യോതി അരിശത്തോടെ പറഞ്ഞു. കലേഷോ? അതെ, കലേച്ചിയുടെ ബ്രദറ്. അവന്റെ കാറ് റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടിട്ടാ ഞാൻ ശ്രദ്ധിച്ചത്. പുന്നാര കുട്ടി ഡോക്ടർ അവനെ വളച്ചൊടിച്ച് എടുത്തു കഴിഞ്ഞു. അച്ഛൻ ഒരു കാര്യം കൂടി അറിഞ്ഞോ? അവളിപ്പോൾ പഠിക്കുന്നത് മെഡിസിനല്ല, പ്രേമിക്കാനാ, ജ്യോതി തറപ്പിച്ചു പറഞ്ഞു. കലേച്ചിയുടെ ബ്രദർ എന്ന് പറയുമ്പോൾ വലിയ പണക്കാരല്ലേ? സംസാരം കേട്ട് വന്ന പ്രിയ ഇടയിൽ കയറി. അതെ, ജ്യോതി സമ്മതിച്ചു. അല്ല, അവള് വലിയ ഡോക്ടറൊക്കെ ആകുമ്പോൾ കെട്ടാൻ വരുന്നവരും നല്ല നിലയും വിലയും പണവും ഒക്കെ ഉള്ളവനായിരിക്കണ്ടേ? പ്രിയ ജ്യോതിയെ കൊള്ളിച്ചു തന്നെ പറഞ്ഞു. അതിന് നമ്മളൊക്കെ അസൂയപ്പെട്ടിട്ട് വലിയ കാര്യമുണ്ടോ? ജ്യോതി അയ്യടാന്നായി. എങ്കിലും അവൾ വിട്ടില്ല. പ്രിയ അങ്ങനെ അങ്ങ് ജയിച്ചാൽ പറ്റില്ലല്ലോ. എനിക്ക് അസൂയൊന്നുമില്ല പ്രിയേച്ചി.
എന്റെ ഭർത്താവ് ആവശ്യത്തിന് പണമുള്ള വീട്ടിലേത് തന്നെയാണ്. പണത്തിനാർത്തിയുള്ളവരാ അരി മേടിക്കാൻ തരുന്ന പണം പോലും പിശുക്കി പിശുക്കി സമ്പാദിച്ചു കൂട്ടാൻ നോക്കുന്നത്. ജ്യോതി തുറന്നടിച്ചു. ജ്യോതി, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. പ്രിയ അമർഷം കൊണ്ടു. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നീ എന്നെ വിമർശിക്കാനും ശാസിക്കാനും നിൽക്കല്ലേ. ഞാൻ നിന്റെ ചേട്ടന്റെ ഭാര്യ, അത് നീ മറക്കണ്ട. ചേട്ടന്റെ ഭാര്യ ആ സ്ഥാനത്ത് നിന്നാൽ മതി, ജ്യോതി പറഞ്ഞു. രണ്ടാൾക്കും ഒന്നും മിണ്ടാണ്ടിരിക്കാവോ? അസഹ്യതയോടെ അച്യുതൻകുട്ടി പറഞ്ഞു. മകളും മരുമകളും എപ്പോ കണ്ടാലും ഉള്ള ഈ മുനവെച്ച സംസാരവും കോർക്കലും മണിയമ്മയ്ക്ക് തെല്ല അസഹ്യത തന്നെയായിരുന്നു. അവർക്ക് മകളെ ശാസിക്കാൻ വയ്യ, മരുമകളോട് ഒട്ടും വയ്യ. അച്യുതൻകുട്ടിയും മണിയമ്മയും കിച്ചണിലായിരുന്നു. പ്രഭ വരുമ്പോൾ ചോറുപാത്രവും മറ്റും കൊണ്ടുവന്ന് കിച്ചണിലെ സിങ്കിലേക്കിടുമ്പോൾ അവൾ അച്യുതൻകുട്ടിയെയും മണിയമ്മയെയും ശ്രദ്ധിച്ചു. രണ്ടാളിന്റെയും മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. എന്തേ മണിയാൻറ്റി? പ്രഭ അടുപ്പിൽ തീയൊതിക്കൊണ്ട് നിന്നിരുന്ന മണിയമ്മയുടെ അടുത്ത് ചെന്ന് തോളിൽ വന്ന് തൊട്ടു. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? പ്രശ്നം ഇവിടല്ല ഉണ്ടായത്. മണിയമ്മയുടെ അപ്പുറത്ത് നിന്ന് ഫ്രിഡ്ജിലേക്ക് മുട്ട അടുക്കി വെക്കുന്ന അച്യുതൻകുട്ടി പറഞ്ഞു. പിന്നെ? അവൾ ഇരുവരെയും നോക്കി. ആ കലേഷ് ഇന്ന് മെഡിക്കൽ കോളേജിൽ വന്നിരുന്നോ? വെട്ടിത്തുറന്നു തന്നെ അച്യുതൻകുട്ടി ചോദിച്ചു. ആ സ്വരത്തിലെ ഗൗരവം അവൾ പെട്ടെന്നറിഞ്ഞു. അതൊരു അപകട സൂചനയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആ അപകടത്തിന്റെ ഉറവിടം ഒരു പക്ഷേ ജ്യോതിയാണെന്നും അറിഞ്ഞു. ഒരു നിമിഷത്തേക്ക് അവൾ നിശബ്ദയായി. മണിയമ്മ അർത്ഥവത്തായി അച്യുതൻകുട്ടിയെ നോക്കി. തൊടുപുഴയിലെ ആ കലയുടെ ആങ്ങളക്കൊച്ചിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. അച്യുതൻകുട്ടി അല്പം കൂടി ഗൗരവം സ്വരത്തിൽ കലർത്തി. അവൻ ഇന്ന് മെഡിക്കൽ കോളേജിൽ വന്നോന്ന്. വന്നായിരുന്നു അച്ചുമാമേ. പ്രഭയുടെ ശബ്ദം താഴ്ന്നു. അവൻ എന്തിനാ വന്നത്? എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടോ അതോ നിന്നെ കാണാനോ? കുറച്ചുകൂടി കർക്കശമായിരുന്നു അയാളുടെ സ്വരം. എന്നെ കാണാനാ, അവൾ പറഞ്ഞു. നീ? അച്യുതൻകുട്ടിയും മണിയമ്മയും അത് പ്രതീക്ഷിച്ചില്ല. അവൾ മറച്ചു വെക്കുമെന്നാണ് കരുതിയത്. ചോദിച്ചാലും നിഷേധിക്കുമെന്ന് കരുതി. അവൻ എന്തിനു നിന്നെ കാണാൻ വരണം? അച്യുതൻകുട്ടി ദേഷ്യപ്പെട്ടു. നീയും അവനുമായിട്ടെന്താ ബന്ധം? ആ ദേഷ്യം കണ്ടപ്പോൾ പ്രഭ തെല്ലു പതറി. ബന്ധം എന്താണെന്ന് അച്ഛൻ ഇനി അവൾ പറഞ്ഞാലേ അറിയൂ. പ്രഭ വരുന്നത് മുകളിൽ നിന്ന് കണ്ട ജ്യോതി ആക്രമിക്കാനുള്ള മുന കൂട്ടിയ ആയുധങ്ങളുമായി എത്തിക്കഴിഞ്ഞു. തന്തയും തള്ളയില്ല, കണ്ണ് തെളിഞ്ഞോട്ടെന്ന് കരുതി എല്ലാവരൂടെ പഠിക്കാൻ വിട്ടതാ. പ്രിയയും തക്കം നോക്കിയിരുന്നത് പോലെ എത്തിക്കഴിഞ്ഞു. എനിക്കും എന്റെ കുഞ്ഞിനും കഞ്ഞി കുടിക്കാനുള്ള കാശാ അവൾക്ക് വേണ്ടി മാസാമാസം ചെലവാക്കുന്നത്. മുൻപറഞ്ഞ എല്ലാ വിവരങ്ങളും പാടെ മറന്നതുപോലെ പ്രിയ തുടർന്നു. എന്നിട്ടവൾക്ക് ആ വിചാരം വല്ലതുമുണ്ടോ? ഏറ്റവും മുന്തിയ കൊമ്പത്തോട്ട് ചാടി പിടിക്കാനാ നോട്ടം. ഫസ്റ്റ് ഇയർ ആയപ്പോഴേ ഇത്രയും. ഈ കണക്കിന് ബാക്കി വർഷങ്ങൾ നീങ്ങുമ്പോൾ ഇവളുടെ ലക്ഷ്യം അംബാനി ഗ്രൂപ്പിലെ ആരേലും തന്നെ ആയിരിക്കുമല്ലോ മേ. ജ്യോതിയും വിട്ടില്ല.
കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ശാസിക്കാനും ഞാനിവിടെയുണ്ട്. അച്യുതൻകുട്ടിക്ക് അരിശം വന്നു. അയാൾ മകളെയും മരുമകളെയും അതിരൂക്ഷമായി നോക്കി പറഞ്ഞു. അതോടെ വീണ്ടും ഇരുവരും പിന്മാറി. മുഖം കുനിഞ്ഞപടി നിൽക്കുകയായിരുന്നു പ്രഭ. വെയിലിൽ വാടിയ താമര ഇതൾ പോലെ. ആരുടെ ദേഷ്യവും ശാസനയും പരിഹാസവും അവൾ സഹിക്കും. പക്ഷേ അച്യുതൻകുട്ടിയുടെയും മണിയമ്മയുടെയും മുഖം ചുവന്നാൽ, സ്വരം മാറിയാൽ അതവൾക്ക് സഹിക്കാൻ വയ്യ. നെഞ്ചിനുള്ളിൽ കാരിരുമ്പാണി തറയ്ക്കുന്ന ചുളുചുളുക്കുന്ന നൊമ്പരമാണ്. ആ നൊമ്പരം അവളുടെ മിഴികളെ നനച്ച് കവിഞ്ഞു തൂവി. അവളുടെ മുഖത്തെ നൊമ്പരവും തൂകുന്ന മിഴികളും മണിയമ്മ കണ്ടു. അവരുടെ ഉള്ള് അലിവാർന്നു. പക്ഷേ അച്യുതൻകുട്ടിക്ക് അലിവുണ്ടായില്ല. മുഖം കുനിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് നോക്കടി, അയാൾ പറഞ്ഞു. പ്രഭ മെല്ലെ മുഖമുയർത്തി. ഇടത് കൈപ്പത്തിയുടെ പുറം കൈകൊണ്ട് ചെറിയ കുട്ടിയെപ്പോലെ അവൾ കണ്ണുകളും കവിൾത്തടവും തുടച്ചു. തോളിൽ കിടന്നിരുന്ന ഷാളിന്മേൽ തേച്ച് തുടച്ചുകൊണ്ടിരുന്നു. അവൻ എന്തിനാ നിന്നെ കാണാൻ വന്നത്? അച്യുതൻകുട്ടി ചോദിച്ചു. പ്രഭ ഒന്ന് ശങ്കിച്ചു. എങ്ങനെയാണ് പറയുക? ഒളിക്കാൻ നോക്കണ്ട, സത്യം പറഞ്ഞോ നീ, അയാൾ പറഞ്ഞു. അച്ചുമാമിയോടും മണി ആന്റിയോടും എനിക്കൊന്നും ഒളിക്കാനില്ല. പ്രഭയുടെ സ്വരം താഴ്ന്നു തന്നെയായിരുന്നു. എന്നാ പറയടി. ആ കലേഷ് ഇപ്പോൾ 3-4 തവണ കോളേജിൽ വന്നു. എന്നിട്ട് എന്റെ അടുത്ത് വരികയും സംസാരിക്കുകയും ചെയ്തു. 3-4 തവണ വന്നിട്ട് അവൻ എന്നതാ നിന്നോട് ഇത്രയേറെ സംസാരിക്കാനുള്ളത്? അച്യുതൻകുട്ടിക്ക് അരിശം വന്നു. എന്നോട് ഇഷ്ടാന്നൊക്കെ പറഞ്ഞു. അച്യുതൻകുട്ടി പെട്ടെന്ന് തെല്ലമ്പരപ്പോടെ നോക്കി. അവൻ വെറുതെ വന്ന് സംസാരിച്ചു പോയി. അതിലപ്പുറം ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ തൽക്കാലം രക്ഷപ്പെട്ടു മാറുമെന്നാണ് അയാൾ ഇപ്പോഴും കരുതിയത്. പക്ഷേ അവന് നിന്നോട് ഇഷ്ടാന്നോ അങ്ങനെ പറഞ്ഞോ? ആ, എന്നിട്ട് നീ എന്നാ പറഞ്ഞു മോളെ? അച്യുതൻകുട്ടിയുടെ ഗൗരവം കണ്ടപ്പോൾ അല്പ അലിവോടെ മണിയമ്മ പ്രഭയുടെ അടുത്തേക്ക് നീങ്ങി. മണി, അച്യുതൻകുട്ടി ഗൗരവത്തിൽ അവരെ തടഞ്ഞു. നീ മാറി നിൽക്ക്, ചോദിക്കാൻ എനിക്കറിയാം. മണിയമ്മ പിന്നെ മുന്നോട്ട് നീങ്ങിയില്ല. അച്യുതൻകുട്ടി വീണ്ടും പ്രഭയെ നേരിട്ടു. നീ എത്ര പാടുപെട്ടാ മെഡിസിന് ചേർന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടെന്നവൾ തലയാട്ടി. നീ പഠിച്ച് പാസ്സാകാൻ ആരൊക്കെ നിന്നെ സഹായിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോടി? അറിയാം, അവൾ പറഞ്ഞു. അറിയാമെന്നോ? എന്നിട്ടാണോടി അതെല്ലാം മറന്നിട്ട് അവൻ വന്നപ്പോ പ്രേമിക്കാനും അവന്റെ അടുത്ത് കൊഞ്ചിക്കുഴയാനും ഒക്കെ നീ നിന്നത്? ഞാനൊന്നും മറന്നിട്ടില്ല അച്ചുമാമി. പ്രേമിക്കാനോ കൊഞ്ചിക്കുഴയാനോ നിന്നിട്ടുമില്ല. ഇപ്പോൾ അവളുടെ മുഖത്ത് പതർച്ചയുണ്ടായിരുന്നില്ല എന്നു മാത്രമല്ല, വാക്കുകളും സ്ഫുടമായിരുന്നു. കലേഷ് വന്ന് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അതെന്താടി നീ പറയാഞ്ഞത്? പഠിക്കാൻ പോയതിന്റെ പുറകെ പ്രേമിക്കാനാണെന്നും പറഞ്ഞ് വരുന്നവനെ ആദ്യത്തെ തവണ തന്നെ കാര്യം പറഞ്ഞ് അകറ്റി നിർത്തണ്ടേടി. പ്രഭ ഒരു നിമിഷം ആലോചിച്ചു. ജയേഷ് പറഞ്ഞ വിവരം പറയണോ? അതേ നിമിഷം തന്നെ തീരുമാനിച്ചു. വേണ്ട, ജയേട്ടനെ ഇപ്പോൾ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട. ജ്യോതി ചേച്ചി കാതോർത്ത് എവിടെ എങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അത് മതി അടുത്ത ഭൂകമ്പം ഉണ്ടാകാൻ.
കലേഷ് അങ്ങനെ എന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിട്ടില്ല അച്ചുമാമേ. പിന്നെ ഉണ്ടായ സംഭവം അത്രയും പ്രഭ വിവരിച്ചു പറഞ്ഞു. ഓഹോ, അപ്പോൾ അവന്റെ ഉള്ളിലിരിപ്പ് ഇതാണല്ലേ. ഈ ഉദ്ദേശം വെച്ചിട്ടാണവൻ അന്ന് ജയന്റെ കൂടെ ഇവിടെ വന്നതും അന്ന് നിന്നെ ചേർക്കാൻ ചെന്ന ദിവസം കോളേജിൽ കാത്തു നിന്നതും അല്ലേ? അതെ അച്ചുമാമേ, അവനൊരു മര്യാദക്കാരൻ കൊച്ചനാ അല്ലേ? അവൾ മറുപടി പറഞ്ഞില്ല. നിനക്ക് അവനെ ഇഷ്ടാണോ? ആണെന്നോ അല്ലെന്നോ അവൾ പറഞ്ഞില്ല. എങ്കിലും അവളുടെ മുഖത്ത് കുങ്കുമപ്പൊടി പാറി വീണതുപോലൊരു ചുവപ്പ് രാശി അച്യുതൻകുട്ടി ശ്രദ്ധിച്ചു. അയാൾ ഭാര്യയുടെ നേർക്ക് തിരിഞ്ഞു. നീ എന്നാ പറയുന്നടി മണി? അയാൾ ചോദിച്ചു. അവരൊക്കെ വലിയ പണക്കാരല്ലേ അച്ചുവേട്ടാ, അവരോടൊക്കെ ബന്ധപ്പെടാൻ പറ്റിയ കഴിവ് നമുക്കുണ്ടോ? അതൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ലടി, ദൈവങ്ങളാ, അച്യുതൻകുട്ടി സ്വയം പറഞ്ഞു. എന്നിട്ട് പ്രഭയെ നോക്കി. നീ അവനോട് എന്നാ പറഞ്ഞു? ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല അച്ചുമാമേ. അവൾ ശബ്ദം വീണ്ടും താഴ്ത്തി. അതെന്താ? എന്റെ ലക്ഷ്യം ഇപ്പോൾ കല്യാണമല്ലെന്ന് അച്ചുമാമയ്ക്കറിയാമല്ലോ, അവൾ പറഞ്ഞു. പഠിക്കണം, അതാണെന്റെ ലക്ഷ്യം. പിന്നെ കലേഷിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അവൾ നിർത്തി. എന്താടി? അവനെക്കുറിച്ച് അച്ചുമാമയോടും മണിയാൻറ്റിയോടും സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അവളത് പറയുമ്പോൾ അച്യുതൻകുട്ടിയുടെ മനസ്സ് നിറഞ്ഞു. മിഴികൾ നീട്ടി അയാൾ മണിയമ്മയ്ക്ക് ഒരു സംജ്ഞയായി അത് പകരുകയും ചെയ്തു. അവർക്കും തോന്നി അല്പം ആശ്വാസം. അതൊരു തണുത്ത നീർക്കുമിള പോലെ നെഞ്ചിനുള്ളിൽ ഒരു ദീർഘനിശ്വാസമായി ഒതുങ്ങുകയും ചെയ്തു. എന്നിട്ട് നീ എന്താ ഇക്കാര്യം ഇതുവരെ ഞങ്ങളോട് പറയാതിരുന്നത്? അച്യുതൻകുട്ടിയുടെ സ്വരത്തിലെ കാർക്കശ്യം കുറഞ്ഞിരുന്നു. കലേഷിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലല്ലോ അച്ചുമാമേ. കാഴ്ചയിൽ സുന്ദരനാണ്, അതിനപ്പുറം ആ മുഖത്തിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ലല്ലോ, അവൾ സാവധാനം പറഞ്ഞു. അതുകൊണ്ട് തിടുക്കം വേണ്ട എന്ന് കരുതി അത്രയേയുള്ളൂ. അച്യുതൻകുട്ടി സമ്മതിച്ചു. തിടുക്കത്തിൽ ഒന്നിനെക്കുറിച്ചും തീരുമാനമെടുക്കണ്ട, ആലോചിച്ചിട്ട് മതി, നല്ലോണം ആലോചിച്ചിട്ട് തന്നെ മതി. പ്രഭ അയാളുടെ മുഖത്തേക്ക് നോക്കി. നീ വന്ന പടി നിൽക്കുകയല്ലേ, പെട്ടെന്ന് അയാൾ പറഞ്ഞു. എന്തെങ്കിലും എടുത്ത് കഴിക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്ക്. ഇനി ഇതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട. അവളോട് ദേഷ്യപ്പെട്ടതിന്റെ ഒരു ക്ഷമാപണം കൂടിയായിരുന്നു അത്. പ്രഭയ്ക്കത് മനസ്സിലായി. അവൾ വിഷമത്തോടെ മണിയമ്മയെ നോക്കി. സാരമില്ലെന്ന് മണിയമ്മ തലയനക്കി. അച്യുതൻകുട്ടി അടുക്കള വാതിൽക്കലൂടെ പിന്നാമ്പുറത്തെത്തുമ്പോൾ ചിന്തിച്ചു, ശേ, കാര്യം അറിയുന്നതിന് മുമ്പ് അത്രയും ദേഷ്യപ്പെടണ്ടായിരുന്നു. ജ്യോതി ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രഭയെ കഴുത്തിന് പിടിച്ച് അച്യുതൻകുട്ടി വെളിയിൽ തള്ളും, അല്ലെങ്കിൽ കരണ താഞ്ഞടിക്കും. ഏതെങ്കിലും ഒന്നവൾ പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ടും ഉണ്ടാകാതെ വന്നപ്പോൾ അവൾ വല്ലാതെ അമ്പരന്നു, നിരാശയിലുമായി. പിറ്റേന്ന് പകൽ മുറ്റത്തെ മരങ്ങൾക്കും ചെടികൾക്കും ഇടയിൽ 4 മണിക്കാറ്റും തണലും. പൂച്ചട്ടിയിലെ ചെടികൾക്ക് മുന്നിൽ നിന്ന് പൂക്കളോട് കിന്നാരം പറയുകയാണ് ശില്പമോൾ. അതിനിടയിലാണവൾ കണ്ടത് ഗേറ്റ് കടന്ന് പ്രിയയുടെ അമ്മ വരുന്നു. അമ്മേ, അവൾ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു.
അമ്മേ, പാമ്പാടിയിലെ വല്യമ്മ വരുന്നുണ്ട്. ഏ, അമ്മയോ? പ്രിയ അകത്തു നിന്നും ധൃതിയിൽ വരാന്തയിലേക്ക് വന്നു. അവളുടെ അമ്മ സുമിത്ര വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവർ തമ്മിൽ ദിവസവും ഫോണിൽ സംസാരിക്കാറുണ്ട്. പ്രിയ ആവശ്യപ്പെട്ടിട്ടാണ് സുമിത്ര വന്നതും. സുമിത്രയ്ക്ക് കുറേ പണത്തിന് ആവശ്യം വന്നിരിക്കുന്നു എന്നും അമ്മ പണം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് വീട്ടാവശ്യത്തിന് കൊടുക്കാതെ താനത് മാറ്റിവെച്ചത് എന്നും ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നും ഒക്കെ ദീപുവിനോട് പറഞ്ഞു. കരഞ്ഞും കാലുപിടിച്ചും ഒക്കെയാണ് അന്നത്തെ രാത്രിയിൽ അവൾ രക്ഷപ്പെട്ടത്. അത് പ്രകാരമാണ് അവൾ സുമിത്രയെ വിളിച്ചു വരുത്തിയിരിക്കുന്നതും. സുമിത്രയ്ക്ക് പണം ആവശ്യം വന്നിട്ടില്ല. താൻ മാറ്റിവെച്ച പണം ഒരു സമ്പാദ്യമായി സുമിത്രയെ ഏൽപ്പിക്കുക എന്നതാണ് അവളുടെ ലക്ഷ്യം. കോഴിക്കോടായിരുന്നപ്പോഴും ദീപുവിൻ്റെ കയ്യിൽ നിന്നും ആവശ്യം പറഞ്ഞ് പ്രിയ ഇങ്ങനെ പണം വാങ്ങും. അമ്മയുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും. ഒരു പണിക്ക് പോകാനോ പണമുണ്ടാക്കാനോ പ്രിയയ്ക്ക് താല്പര്യമില്ല. പക്ഷേ സ്വന്തമായി അവൾക്കൊരു സമ്പാദ്യം വേണം. അതവൾക്ക് നിർബന്ധമാണ്. അതിനുവേണ്ടി മാത്രമാണ് പ്രിയ ഇത്തരം തന്ത്രങ്ങൾ മെനയുന്നതും. അമ്മേ! പ്രിയ ഓടി വന്ന് സുമിത്രയുടെ കയ്യിലിരുന്ന വീർത്ത ബിഗ് ഷോപ്പറും വലിയ ടെക്സ്റ്റൈൽസ് പാക്കറ്റും വാങ്ങി. കേറി വാമേ, അവൾ ആഹ്ലാദത്തോടെ പറഞ്ഞു. ശില്പമോളെ കൈത്തണ്ടയിലെടുത്ത് ഓമനിച്ചുകൊണ്ട് സുമിത്ര ഹാളിലേക്ക് കയറി. പ്രഭയും ജ്യോതിയും വന്നിട്ടില്ല. ടൗണിലേക്ക് പോയിരുന്ന അച്യുതൻകുട്ടിയും വന്നിട്ടില്ല. മണിയമ്മ അടുക്കളയിലായിരുന്നു. 4 മണി കാപ്പി ഉണ്ടാക്കുകയാണ്. ശബ്ദം കേട്ട് അവർ എത്തിയപ്പോൾ ഹാളിലെ ടീപ്പോയിലേക്ക് വലിയ ടെക്സ്റ്റൈൽ പാക്കറ്റ് തുറന്ന് വെച്ച് അതിൽ നിന്നും കുറേ തുണിത്തരങ്ങളും ബിഗ് ഷോപ്പറിൽ നിന്ന് ഓറഞ്ചും ആപ്പിളും ഒക്കെ എടുത്ത് നിരത്തുകയാണ് പ്രിയയും സുമിത്രയും. മണിച്ചേച്ചി അടുക്കളയിലായിരുന്നോ? സുമിത്ര അവരെ കണ്ടപ്പോൾ തുറന്ന ചിരിയോടെ ചോദിച്ചു. അതേ സുമിത്രേ, മണിച്ചേച്ചിയാ ഈ വീടിൻ്റെ ഐശ്വര്യമെന്ന് പ്രിയ എപ്പോഴും പറയും. മണിയമ്മ ചിരിച്ചതേയുള്ളൂ. ഓറഞ്ചും ആപ്പിളും എടുത്ത് സുമിത്ര മണിയമ്മയുടെ കയ്യിൽ കൊടുത്തു. പ്രിയയുടെ പണം ബാങ്കിൽ നിന്നെടുത്ത് വാങ്ങിയതാണത്. എങ്കിലും അവർ പറഞ്ഞു, എല്ലാത്തിനും തീ പിടിച്ച വിലയാ മണിച്ചേച്ചി. എന്നാലും എൻ്റെ കൊച്ചിനും ശില്പമോൾക്കും വേണ്ടിയല്ലയോ, വാങ്ങാതിരിക്കാൻ പറ്റുമോ? അത് ശരിയാ, വില നോക്കിയ ആഹാരം കഴിക്കാൻ പറ്റത്തില്ലല്ലോ, മണിയമ്മ പറഞ്ഞു. ആകട്ടെ, സുമേഷും മോളമ്മയും എന്താ വരാഞ്ഞത്? സുമിത്രയുടെ മകനാണ് സുമേഷ്. മോളമ്മ അവൻ്റെ ഭാര്യയും. സുമിത്രയുടെ ഭർത്താവ് മരിച്ചുപോയി. സുമേഷിനോടും മോളമ്മയോടും മാനസികമായി ഒട്ടും ചേർച്ചയിലല്ല സുമിത്ര. അവർക്ക് പ്രിയയോടാണിഷ്ടം. അവൾ പറയുന്നത് മാത്രമേ കേൾക്കൂ. പ്രിയയ്ക്കും സ്വന്തം കുഞ്ഞിനേക്കാളും സ്നേഹം സുമിത്രയോട് തന്നെ. അതുകൊണ്ട് തന്നെ സുമിത്ര മണിയമ്മയോട് പറഞ്ഞു, ഞാൻ അവരുടെ സൗകര്യമൊന്നും ചോദിച്ചില്ല മണി ചേച്ചി. കുറേ കാശ് കൈ കിട്ടിയപ്പോൾ ഞാനിങ്ങ് പോന്നു. സുമിത്ര ടെക്സ്റ്റൈൽ കൂടിനുള്ളിൽ നിന്നും 2-3 ജോഡി ഡ്രസ്സുകൾ എടുത്തു.
വില കൂടിയതാണ് ശില്പമോൾക്കുള്ളത്. അയ്യടാ, എനിക്കിഷ്ടമായി. ശില്പ അതൊക്കെ വാരിയെടുത്തു. പിന്നെ എടുത്തത് പ്രിയയ്ക്കുള്ള ചുരിദാറുകളും ദീപുവിന് ഷർട്ടുകളും മുണ്ടും ജീൻസും ഒക്കെയാണ്. എല്ലാം പ്രിയ അയക്കുന്ന പണം എടുത്തിട്ട് വാങ്ങിയതാണ്. ദീപിനോട് പറഞ്ഞു വെച്ചിരിക്കുന്ന പണവും സുമിത്ര പോകുമ്പോൾ പ്രിയ കൊടുത്തുവിടും. എങ്കിലും അവൾ ചുരിദാറുകൾ എടുത്തുകൊണ്ട് മണിയമ്മ കേൾക്കാൻ വേണ്ടി പറഞ്ഞു, ദീനത മനഃപൂർവ്വം വരുത്തിക്കൊണ്ട്. അമ്മ ഇങ്ങനെ വല്ലപ്പോഴും വാങ്ങിത്തരുന്നതുകൊണ്ടാ ഞങ്ങളിവിടെ തുണിയുടുത്ത് ജീവിക്കുന്നേ. കാശിൻ്റെ ചെലവ് ഞങ്ങൾക്കല്ലേ അമ്മ അറിയൂ, ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ. ഇവിടിപ്പം എല്ലാവരൂടെ വന്ന് താമസിക്കുന്നത് കൊണ്ട് ചെലവ് കൂടുതലാ. അക്കാര്യം പറഞ്ഞ് കഴിഞ്ഞ തവണ ദീപേട്ടൻ വന്നപ്പോൾ വഴക്കായി. ദീപേട്ടൻ എൻ്റെ കരണത്തടിച്ചു തകർത്തു. സുമിത്ര ഞെട്ടലോടെ മകളെ നോക്കി. അടുത്ത ഭാഗം നാളെ.